കനത്ത മഴയെ തുടർന്ന് മൂന്നാറിൽ ട- മൂന്നാർ ടൗണിൽ മണ്ണിടിഞ്ഞ് വഴിയോരക്കടകൾ തകർന്നു. ടൗണിൽ ആറോ ജംഗ്ഷന് സമീപത്തായാണ് മണ്ണിടിച്ചിലുണ്ടായത്. മൺതിട്ട ഇടിഞ്ഞു വീണതിനെ തുടർന്ന് മൂന്ന് വഴിയോരക്കടകൾ തകർന്നു. കടകളിൽ ആളുകളില്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
ഇന്നലെ വൈകുന്നേരത്തോടെയാണ് പുതിയ മൂന്നാർ ടൗണിന് സമീപം മണ്ണിടിച്ചിലുണ്ടായത്. റോഡിന് മുകൾ ഭാഗത്തു നിന്ന് മണ്ണിടിഞ്ഞ് വഴിയോരത്തുള്ള പെട്ടിക്കടകൾക്ക് മുകളിലേക്ക് വീഴുകയായിരുന്നു. സംഭവത്തിൽ മൂന്ന് വഴിയോര കടകൾ തകർന്നു. പെരിയവര സ്വദേശി രാമസ്വാമി, മൂന്നാർ എം ജി നഗർ സ്വദേശികളായ ഗണേശൻ, നാഗരാജ് എന്നിവരുടെ കടകളാണ് തകർന്നത്. കെ ഡി എച്ച് പി ഹെഡ്ക്വാർട്ടേഴ്സിന് സമീപത്തായാണ് മണ്ണിടിച്ചിലുണ്ടായത്. അൻപതടിയോളം ഉയരമുള്ള മൺതിട്ട ഇടിഞ്ഞാണ് കടകൾക്ക് മുകളിൽ പതിച്ചത്. കടകൾ നേരത്തെ അടച്ചതിനാൽ ആളപായമുണ്ടായില്ല. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് ആറോ ജംഗ്ഷനിൽ ഗതാഗതം തടഞ്ഞു. വാഹനങ്ങൾ ബൈപ്പാസ് റോഡ് വഴി തിരിച്ചുവിട്ടു. പിന്നീട് യന്ത്രസഹായത്തോടെ മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി മൂന്നാർ മേഖലയിൽ ശക്തമായ മഴയാണ് പെയ്തത്. News bureau, Adimali.